ഭുജിത്ത് എന്നവർ ഉരത്ത പോതുടൻ മരിത്ത് നബിയാരും വന്നികളിൽ വിരുത്തി സാറ് പേരും മൊഷിയത് പുതിയൊരു കഥ ഇത് മതിലതിലതിശയം ഭവിത്തനിൽ നേരും കളവുകൾ കുലത്തിടൈ നീറും പദത്തിൽ അന്നവർ ഉരത്ത യൂസുഫെ ഭുജിത്തതിനായിത ദിനം പിടിത്ത് എമ്മയുടന ഉമ്മതുടെ പരിഭവ തിരുമുഖം വരുത്തിടമதை പോളു ദൂരത്തിടും മൊഴിന ഇത് വിധം തിരുത്ത് കിതുബദിന.
മഹാനായ യഅ്കൂബ് നബി അലൈഹി ഇസ്ലാമിനോട് മക്കളെല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, വാപ്പ, യൂസഫിനെ ചെന്നായ പിടിച്ചു. ഞങ്ങൾ ആ വനത്തിൽ ഒരു ഭാഗത്ത് യൂസഫിനെ വിറകിന്റെ കെട്ടിന്റെ അടുത്ത് ഇരുത്തി ഞങ്ങളെല്ലാവരും അവിടെ കളിക്കുകയായിരുന്നു. കൂട്ടത്തിൽ പെട്ടെന്നാണ് യൂസഫിനെ ഞങ്ങൾ തിരിഞ്ഞു നോക്കിയപ്പോൾ കാണാതായത്. ചെന്നായ പിടിച്ചു കൊണ്ടുപോയി. ഉപ്പ, ഞങ്ങൾ പറയുന്നത് ശരിയാണ് എന്നവർ ബാവയായ യഅ്കൂബിനോട് പറഞ്ഞപ്പോൾ മഹാനായ യഅ്കൂബ് നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, മക്കളെ, നിങ്ങൾ പറയുന്നത് പച്ചപ്പൊള്ളാണ്, പച്ചക്കളവാണ് നിങ്ങൾ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ യഅ്കൂബ് നബി അലൈഹി ഇസ്ലാം മക്കളോട് സംവദിച്ചപ്പോൾ മക്കൾ വീണ്ടും പറയുകയാണ്,
മതത്തിൽ എല്ലാരും ചൊടിത്ത് കൊണ്ടുടൻ വനത്തിൽ ബെത്തിട്ട് വലകളും വിരിത്ത് ബെത്തിട്ട് ദേവിന മടിവിടും തടവയും ഉടനടി കൊടുമയിൽ പിടിത്ത് കെട്ടിയിട്ട് സമൂഹമിൽ വലിത്ത് കൊണ്ടിട്ട്.
ഉടനെ തന്നെ വാപ്പയെ ബോധിപ്പിക്കാൻ വേണ്ടി മക്കളതാ കാട്ടിലേക്ക് പോകുകയാണ്. അങ്ങനെ കാട്ടിൽ ചെന്നുകൊണ്ട് ഒരു വല വിരിച്ചു വെച്ചു എന്ന് മാത്രമല്ല, എവിടുന്നോ ചാടി വന്നതായിരിക്കുന്ന അദ്ദേഹം ദുഃഖത്തിൽപ്പെട്ടുകൊണ്ട് മറ്റൊരു മലയിൽ താമസിക്കുന്ന ചെന്നായ അവരുടെ മലയിൽ കന്നാനിലെത്തിയിരുന്നു. തന്റെ ഇണയെ തേടിക്കൊണ്ട്, ആ ഇണയെ തേടിക്കൊണ്ട് ദുഃഖിച്ചുകൊണ്ട് കിടന്നു ഇന്ന പിന്നെ ചെന്നായിയാണ് അവർ പിടിച്ച് വലയിലാക്കി വാപ്പാന്റെ അടുക്കൽ കൊണ്ടുവരികയാണ്.
മതിത്ത് മക്കളും പിടിത്ത് ദ്വീപിനെ വലിത്ത് കൊണ്ടന്നേ പൊള്ളുതുടൻ മുഷിത്ത് വിണ്ടന്നേ നബിയരും അതിലതിൽ പ്രഭയുടെ തിരുമകനെ നീ ഭുജിത്തോ എണ്ടും നീ ദീപതിൻ മറിത്ത് മുണ്ടും നീ.
വാപ്പയുടെ മുമ്പിൽ ഹാജരാക്കിയെന്ന് മാത്രമല്ല, വാപ്പ പ്രവാചകനാണല്ലോ യഅ്കൂബ് നബി അലൈഹിസ്സലാം. അതാ യഅ്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ അത്ഭുതകരമായ മുഅ്ജിസത്ത് അവിടെ സംഭവിക്കുകയാണ്. ആ ചെന്നായ യഅ്കൂബ് നബി അലൈഹി ഇസ്ലാം ചെന്നായയോട് ചോദിച്ചു, എന്റെ മകനെ നീ ഭുജിത്തോ, എന്റെ മകനെ നീ ഭക്ഷിച്ചോ എന്ന് ചോദിച്ചപ്പോൾ ചെന്നായ യഅ്കൂബ് നബി അലൈഹി ഇസ്ലാമിനോട് മറുപടി പറയുകയാണ്,
മറിത്ത് ചെന്നായി വടുത്തമേറിയ തരത്തിലം നാളെ നബിയരിൽ ഉരത്ത് ലുൽമാലെ ഉമ്മതുടെ പനികളിൽ നിരവരതിനെ പിടിത്തഹമതി ബിരുത്തയും നാളെ അറിയനെ തരത്തയും ഹാലേ.
യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിനോട് ചെന്നായ പറഞ്ഞു, ഒരിക്കലും ഞാൻ നിങ്ങളുടെ മകനെ ഭക്ഷിച്ചിട്ടില്ല, എനിക്ക് ഭക്ഷണമാക്കിയിട്ടില്ല. ഞാൻ അവിടെ ആ മലയിൽ ക്ഷീണിതനായി കിടക്കുമ്പോൾ എന്നെ പിടിച്ചു കൊണ്ടുവന്ന് നിങ്ങളുടെ മുമ്പിൽ ഹാജരാക്കുകയായിരിക്കുകയാണെന്ന് മാത്രമല്ല,
ഉറച്ച് ചൊല്ലവെ തിരിച്ച് നബികള ഇറച്ചിയങ്ങൾക്ക് വിലക്കിയ പദത്തെ തങ്ങൾക്ക് അറിയുമേ. ഉരിയവൻ ഇബ്രാഹിം നബിയുടെ സുഹഫതിൽ ഉരത്തതയ്യോർക്ക് ഉടൻ നബി നിർത്തിടൈ വാക്ക്.
ചെന്നായിയുടെ ഒരത്ഭുത സംഭവമായിരുന്നു മഹാനായ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിനെ കോരിത്തരിപ്പിച്ചത്. എന്താണ് ചെന്നായ പറയുന്നത്? നിങ്ങളുടെ വല്യപ്പയായിരിക്കുന്ന, നിങ്ങളുടെ മുമ്പ് കഴിഞ്ഞു പോയിരിക്കുന്ന ആളുകൾക്ക് നൽകിയ ഏടുകളിൽ, മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം നൽകിയ ഏടുകളിൽ, ആ ഏടുകളിൽ ഇറച്ചി, അതായത് പ്രവാചകന്മാരുടെ മാംസം ഭക്ഷിക്കൽ ഹറാമാണെന്നതില്ലേ എന്ന് ചെന്നായി തിരിച്ചു ചോദിച്ചപ്പോൾ മഹാനായ യാക്കൂബ് നബി അലൈഹി ഇസ്ലാം ഒരു വേള പകച്ചുപോയി. എൻ്റെ മകനെ ഒരിക്കലും ചെന്നായ ഭക്ഷിച്ചിട്ടില്ല, ഇനി എന്താണ് സംഭവിച്ചത് എന്ന് അറിയണ്ടേ? അടുത്ത എപ്പിസോഡിൽ അത് നിങ്ങൾക്കങ്ങനെ കേൾക്കാം പ്രിയമുള്ളവരെ.